നരിവേട്ട എന്നുള്ള സിനിമയിലെ ടോവിനോയുടെ ക്യാരക്ടറെ പോലത്തെ ഒരു ചെക്കനെ നിങ്ങൾ പരിചയപ്പെടുകയാണെങ്കിൽ, അങ്ങനെ ഒരു ബോയ് ഫ്രണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവിടെ നിന്ന് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തുകൊണ്ടാണെന്നറിയോ? പറഞ്ഞു തരാം. Welcome back to my channel, this is Fabin Stanly. Narivetta സിനിമയുടെ കഥയോ അല്ലെങ്കിൽ സ്പോയിലറോ ഒന്നും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ക്യാരക്ടറെ പറ്റി മാത്രമേ ഞാനിന്ന് പറയുന്നുള്ളൂ. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് ഒരുപാട് ബ്രേക്കപ്പുകൾ സംഭവിക്കുമ്പോഴും കുറേ ചെക്കന്മാര് ഗേൾസിനെ ബ്ലെയിം ചെയ്യാറുണ്ട്. അവൾ എന്നെ തേച്ചിട്ട് പോയി, അല്ലെങ്കിൽ ബെറ്റർ ഓപ്ഷൻ കണ്ടപ്പോ അതിലേക്ക് പോയി എന്നൊക്കെ പറയാറുണ്ട്. എല്ലാവരെയും പറ്റിയല്ല ഞാനിവിടെ പറയുന്നത്. എന്നാലും ചില ബ്രേക്കപ്പുകൾ ഗേൾസിന്റെ മിസ്റ്റേക്ക് അല്ല, ചെക്കന്മാരുടെ മിസ്റ്റേക്ക് കാരണം സംഭവിക്കുന്നതാണ്. അതാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞുതരാൻ പോകുന്നത്. സോ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നരിവേട്ടയിലെ ടൊവിനോയുടെ ക്യാരക്ടറെ പറ്റി ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് തരാം. കാരണം എല്ലാവരും ആ സിനിമ കണ്ടിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ലല്ലോ. നരിവേട്ടയിലെ ടൊവിനോ തോമസ് വളരെ പാവമായിട്ടുള്ള ഒരു ചെക്കനാണ്. ഒട്ടും വയലന്റ് അല്ല, ഒട്ടും അബ്യൂസീവ് അല്ല. നമ്മൾ സാധാരണ Toxic relationship എന്നൊക്കെ പറയുന്ന പോലെ ഗേൾ ഫ്രണ്ടിനെ അടിക്കുന്ന, ഗേൾ ഫ്രണ്ടിനെ തെറി പറയുന്ന അങ്ങനത്തെ ഒരു ബോയ് ഫ്രണ്ടേ അല്ല. വളരെ സ്നേഹം കാണിക്കുന്ന, അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ബോയ് ഫ്രണ്ടായിട്ട് തന്നെയാണ് ടൊവിനോയെ കാണിച്ചിരിക്കുന്നത്. അപ്പോ എന്താണ് ഇവിടെ കുഴപ്പം? ഇതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഇതല്ലേ എല്ലാവർക്കും വേണ്ടതെന്ന്? ഒരിക്കലല്ല. ഇവിടെ ഇതെല്ലാം ഉണ്ടെങ്കിലും ഇമോഷണലി അൺഅവൈലബിൾ ആണ്. ഇമോഷണൽ അൺഅവൈലബിലിറ്റി എന്ന് ഞാൻ പറയുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാത്തതോ അവരുടെ കൂടെ നിൽക്കാത്തതിനെയോ അല്ല ഞാനിവിടെ പറയുന്നത്. Because Tovino സ്നേഹം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈവൻ ആ മിന്നൽ വള എന്നുള്ള പാട്ട് കണ്ടാലും നമുക്കത് കുറേയൊക്കെ മനസ്സിലാവും. പക്ഷെ അതിനേക്കാൾ ആഴത്തിൽ ഒരു സംഭവം മിസ്സിംഗ് ഉണ്ട് ഇവിടെ. എന്താണെന്നറിയോ? അവന് ക്യാഷ് ഇല്ല. കാശില്ലാത്തതൊരു പ്രശ്നമാണോ? കാശ് വെച്ചാണോ നമ്മൾ സ്നേഹം അളക്കുന്നത്? അല്ല, ഒരിക്കലുമല്ല. കാശില്ലാത്തത് എപ്പോഴും ഒരു പ്രശ്നമല്ല. പക്ഷെ ഈ കാര്യത്തിൽ ഒരു പ്രശ്നം തന്നെയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? കാരണം ഈ സിനിമയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ടൊവിനോ ലീസ്റ്റ് മോട്ടിവേറ്റഡ് ആണ്. കാശില്ലാന്ന് ടൊവിനോയ്ക്ക് അറിയാം, കാശ് ഉണ്ടാക്കാനുള്ള വഴികൾ ട്രൈ ചെയ്യാനും ടൊവിനോയ്ക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാനൊരു എക്സാം എഴുതിയിട്ടുണ്ട്, അത് ശരിയാകും, കിട്ടിയ ഈ ജോബ് എനിക്ക് വേണ്ട, വേറൊരു ജോബ് മതി, അതാകും, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാണ് എന്ന് പറയുന്നു. ഇവിടെ ചിലപ്പോൾ ഒരു തെറ്റ് നിങ്ങൾ കാണില്ല, ശരിയല്ലേ? ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എപ്പോഴും നല്ലതല്ലേ? നല്ലതാണ്. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആൻഡ് അതേ ക്യാരക്ടർ തന്നെയാണ് നരിവേട്ട എന്നുള്ള സിനിമയിൽ ടൊവിനോ തോമസ് അഭിനയിച്ചിരിക്കുന്നത്. ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് കാണിച്ചിരിക്കുന്ന കുറച്ച് സീനുകളുണ്ട്. ഗേൾ ഫ്രണ്ടിന്റെ അടുത്ത് നിന്ന് കാശ് ചോദിക്കുന്നത്, ഗേൾ ഫ്രണ്ട് മാല ഊരി കൊടുക്കുന്നത്, പിന്നെ പുറത്തു പോകുമ്പോൾ അമ്മയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അമ്മയുടെ കാശ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ അമ്മയുടെ സ്ട്രെസ്സും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അമ്മ പറയുമ്പോഴൊക്കെ ഞാനൊരു എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, അത് ശരിയാവും, കുറച്ച് കഴിയുമ്പോൾ എല്ലാം സെറ്റ് ആകും എന്ന് പറയുന്നത്. ഇതൊരു സിനിമയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇങ്ങനെ ഒരുപാട് ചെക്കന്മാരും നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഇങ്ങനെ തന്നെ ആയിരിക്കാം. ഇവിടെ ഞാൻ അവരുടെ തെറ്റാണെന്ന് പറയില്ല, അതിന് കുറെ കാരണങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. പക്ഷെ ചില കാര്യങ്ങളിൽ അവരുടെ പാർട്ട്ണറിന് അല്ലെങ്കിൽ ലവറിനും ഉത്തരവാദിത്വമുണ്ട്. കാരണം അവർ സ്നേഹിക്കുന്നത് നാളെ എല്ലാം ശരിയാകും, എന്നെ നിങ്ങൾ വിശ്വസിക്കുക, എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല, നിനക്ക് മാത്രം എന്നെ മനസ്സിലാകുന്നു പറയുന്ന ഒരു ബോയ് ഫ്രണ്ടിനാണ്. അവിടെയാണ് ഇനി പ്രശ്നത്തെ പറ്റി ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ ആര് കേട്ടാലും തോന്നാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ, നാളെ എല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷയോടെയല്ലേ നമ്മൾ ജീവിക്കുന്നതെന്നാണ്. ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ കൂടെ ജീവിക്കാൻ ആദ്യം കുറച്ച് ഈസിയൊക്കെ ആയിരിക്കും. കാരണം അവർ സ്നേഹവും കാര്യങ്ങളും തരുന്നുണ്ടാവാം, അവരൊട്ടും അബ്യൂസീവ് ആയിരിക്കില്ല, അവർ നിങ്ങൾക്ക് അറ്റൻഷൻ എല്ലാം തരുന്നുണ്ട്. എന്നാൽ അവരുടെ കരിയറിന്റെ കാര്യത്തിൽ മാത്രം അവർ ഡെവലപ്പ് ആയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഗ്രോ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ നല്ല രീതിയിലാകാനും നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ഒട്ടും മാറുന്നില്ല. നിങ്ങളുടെ പാർട്ട്ണർ പഴയതിനേക്കാൾ ചിലപ്പോൾ പുറകോട്ട് പോകുന്നു. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സമയം എന്താ, ഈ ലോകത്ത് ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല, നിനക്കെങ്കിലും എന്നെ മനസ്സിലാവുന്നെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, ഇപ്പൊ നിനക്കും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങളോട് പറയുന്നു. അത് കേട്ട് കഴിയുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തോന്നും ശരിയാണ്, he need support. കാരണം ഇതുവരെ ആരും അവനെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ്, ഞാനെങ്കിലും മനസ്സിലാക്കണം, ഞാൻ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് സമയം ചിലപ്പോൾ അതിനുവേണ്ടി കളയുന്നതും. ഇവിടെ ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. ചില ആൾക്കാർ ഹൈലി മോട്ടിവേറ്റഡ് ആണ്, അവർക്ക് അവരുടേതായ പ്ലാൻ ഉണ്ടാവും, അതിനുവേണ്ടി അവർ ചെയ്യുന്നുണ്ടാവാം. അത് വേറൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും ഒരു മടിയല്ല. അതായത് അവൻ മടി പിടിച്ച് വീട്ടിലിരിക്കുവാണ് എന്നുള്ളത് ഇതൊരു മടിയല്ല. Maybe they are stuck in a mindset of learned helplessness. അതായത് ചിലപ്പോൾ അവർ പലതവണയും ലൈഫിൽ ഫെയിൽ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരെന്തൊക്കെ ചെയ്തിട്ടും ആരും അവരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു ഓവർ പ്രൊട്ടക്റ്റീവ് ആയ പാരന്റ്സിന്റെ കീഴിൽ വളർന്നതായിരിക്കും. എല്ലാ കാര്യവും പാരന്റ്സ് തന്നെ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് പെട്ടെന്ന് ഒരു ദിവസം ഇൻഡിപെൻഡന്റ് ആകണമെന്ന് പറഞ്ഞാൽ ഒട്ടും പോസിബിൾ ആവുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ലാഗ് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ എല്ലാ കാര്യത്തിനും ഇവരൊരു എക്സ്ക്യൂസ് കണ്ടുപിടിക്കും. എക്സ്ക്യൂസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടേതായ സ്വപ്നങ്ങളുണ്ട്, പക്ഷെ ആ സ്വപ്നങ്ങൾ ചെയ്യാനുള്ള മോട്ടിവേഷൻ ഇവർക്ക് വളരെ കുറവായിരിക്കും. അപ്പൊ ഇവർ പറയും എനിക്ക് സമയം എന്താ, ഞാൻ ശരിയാക്കും, നാളെ ഇതാകും, മറ്റന്ന് ഇതാകും എന്നുള്ള രീതിയിൽ അവരൊരുപാട് സ്വപ്നങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. തുടക്കത്തിൽ നിങ്ങൾ ഇവരെ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം എന്താണെന്നറിയോ, ഇവർ നിങ്ങളോട് ഇവരുടെ ഡ്രീംസ് പറയും, ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കും, ആൻഡ് നിങ്ങൾ വളരെ ഹാപ്പിയാവും. കാരണം ഒരു നല്ല ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കുറെ ഡ്രീംസ് ഉള്ള ഒരാളാണെന്ന്. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ തുടങ്ങും ഇവർ ഡ്രീംസിനെ പറ്റി പറയുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. They are waiting for the right time. ഒരു ശരിയായ സമയം വരട്ടെ, അല്ലെങ്കിൽ ശരിയായ ഒരു ഓപ്പർച്യൂണിറ്റി വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവര് ഓപ്പർച്യൂണിറ്റി അന്വേഷിച്ച് പോവില്ല, പക്ഷെ ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് വിചാരിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇയാള് മടിയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് തോന്നും. Actually they are not that motivated. And ഇവരുടെ പാസ്റ്റിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും ഇവരെ മിക്കപ്പോഴും പുറകിലോട്ട് വലിക്കുന്നത്. ഇവര് മാറണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയോ? അത് പറയുന്നതിന് മുമ്പ് ഇവര് മാറാൻ വേണ്ടി ഇവരുടെ ലവേഴ്സ് എന്തൊക്കെയാ ചെയ്യുന്നതെന്നറിയോ? ഇവരുടെ ലവേഴ്സ് ചിലപ്പോൾ ഇവർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ റെസ്യൂമേക്കെ അവർ തന്നെ അയച്ചു കൊടുക്കുന്നു, ഇവർക്ക് വേണ്ടി വേറെ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ ചോദിക്കുന്നു, അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. ആൻഡ് ഇവരുടെ ലവേഴ്സ് എപ്പോഴും വിശ്വസിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവൻ മാറും, എനിക്ക് ഉറപ്പാണ്, നാളെ അവൻ ഉറപ്പായിട്ട് മാറും, നാളെ അവൻ്റെ വലിയ പൊസിഷനിലെത്തും, ആ സമയത്ത് കളിയാക്കിയവരുടെ മുമ്പിലൊക്കെ അഭിമാനത്തോടെ ഞങ്ങൾ പോകും എന്നൊക്കെ പറയും. അങ്ങനെ ഓരോ കാര്യവും ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ അവരുടെ ലവർ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും. ഇത് ചെയ്യുന്നത് സ്നേഹത്തിന്റെ പുറത്താണെങ്കിലും ഇതാണ് അവരെ നശിപ്പിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം. കാരണം നിങ്ങൾ പിന്നെയും അവരുടെ പാരന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മോട്ടിവേഷൻ കുറഞ്ഞ ചില ആൾക്കാർക്ക് ഓവർ പ്രൊട്ടക്റ്റീവായ പാരന്റ്സ് ആയിരുന്നു. എല്ലാ കാര്യവും പാരന്റ്സ് ചെയ്തു കൊടുത്ത് അവർ പാരന്റ്സിൽ ഡിപ്പെൻഡ് ആയ ഒരാളാണ്. പെട്ടെന്ന് അവർക്കൊരു ലവർ വരുമ്പോൾ ഈ ലവർ അവർക്ക് പാരന്റായി മാറാൻ തുടങ്ങുകയാണ്. അവർ ഈ ലവറിനെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ലവർ ഭയങ്കര ഹാപ്പി ആവും. കാരണം എൻ്റെ ലവറിന് എന്നോട് വളരെ ഇഷ്ടം, എന്നെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, ഓരോ തവണ നിങ്ങൾ അവരെ ഇൻഡിപെൻഡന്റ് ആക്കാതെ നിങ്ങൾ അവർക്ക് ഓരോ സപ്പോർട്ട് ചെയ്തു കൊടുക്കും തോറും അവരുടെ ബിഹേവിയർ റീഇൻഫോഴ്സ് ആവാണ്. അതായത് അവരെ നിങ്ങളിൽ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് ആകും. നിങ്ങളുണ്ടല്ലോ എല്ലാം ചെയ്യാമെന്ന് വിശ്വസിക്കും. പിന്നെ അവർ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ആകുകയും ചെയ്യും. അപ്പൊ അവര് സ്വപ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നാൽ അതൊന്നും ചെയ്യില്ല. കുറെ കഴിയുമ്പോൾ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ മടുക്കാൻ തുടങ്ങും. കാരണം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, എന്നാൽ അവർ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ നിങ്ങൾ ക്ഷമിക്കുമായിരിക്കാം. പക്ഷെ പതുക്കെ പതുക്കെ അവർക്ക് മാറ്റമില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മടുക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും, ശരി ഇതൊരിക്കലും ശരിയാവാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ അവിടെ നിന്ന് മാറുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ഗേൾസ് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ കല്യാണം കഴിച്ച് പോയിട്ടുണ്ട്, വേറൊരാളെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ട്. അപ്പോ ഇവര് പറയാൻ പോകുന്നത് അവള് ബെറ്റർ ഓപ്ഷൻ കിട്ടിയപ്പോ പോയി, അല്ലെങ്കിൽ കാശ് കിട്ടിയപ്പോ പോയി, എന്റെ കൂടെ വിശ്വസിച്ച് നിന്നിട്ട് എന്നെ ചതിച്ചുകൊണ്ട് പോയി. പെണ്ണുങ്ങളെല്ലാവരും ഇങ്ങനെയാണ്, ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. നാളെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരുത്തൻ ചിരിച്ചു കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ കൂടെ പോകും, പെട്ടെന്ന് മറന്നു പോകും എന്നൊക്കെയാണ്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ ആവർത്തിച്ച് പറയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള ടൈപ്പുള്ള ആൾക്കാരെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ലൈഫിൽ ഒരുപാട് ഡ്രീംസ് ഉണ്ട്, എന്നാൽ ഒരു മോട്ടിവേഷൻ ഇല്ല, ഒന്നും ചെയ്യുന്നില്ല, സ്വപ്നങ്ങളെ പറ്റി പറഞ്ഞു നടക്കുന്നുണ്ട്, പക്ഷെ എല്ലാ ഓപ്പർച്യൂണിറ്റി ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ. അവിടെ ആക്ച്വലി അവരുടെ ലവർ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ലവർ ആക്ച്വലി അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിന് ശേഷം മടുത്തതിന് ശേഷം മാത്രമായിരിക്കും പോയിട്ടുണ്ടാവുക. ഒരുപാട് പറഞ്ഞിട്ടുണ്ടാവാം, നീ ഇങ്ങനെ ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യ്, എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ലവറിന് ഒരിക്കലും നിങ്ങളുടെ പാരന്റ് ആവാൻ പറ്റില്ല, എത്രയൊക്കെ പറഞ്ഞാലും. ആ ലവറിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പാരന്റിങ് അല്ല. Because രണ്ട് അഡൽട്ട് തമ്മിലാണ് സ്നേഹിക്കുന്നത്, രണ്ട് ഇൻഡിപെൻഡന്റ് ആയ അഡൽട്ടുകൾ തമ്മിലായിരിക്കണം സ്നേഹം ഉണ്ടാവേണ്ടത്. അവിടെയാണ് ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാവുക. അല്ലെങ്കിൽ ആദ്യമൊക്കെ അടിപൊളിയായിരിക്കും, നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ റെഡിയാണ്, ഞാൻ മരിക്കാൻ വരെ റെഡിയാണെന്ന് പറയും. പക്ഷെ പതുക്കെ പതുക്കെ കുറെ കഴിയുമ്പോൾ നമ്മൾ റിയൽ ലൈഫിലേക്ക്, റിയാലിറ്റിയിലേക്ക് എത്തും, ഫാന്റസിയിൽ നിന്ന് മാറും. അതിന് ചിലപ്പോൾ വർഷങ്ങൾ എടുക്കാം ചില ആൾക്കാർക്ക്. പക്ഷെ ആ ഫാന്റസിയിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ റിയലൈസേഷൻ ഉണ്ടാവുമ്പോൾ അവർക്ക് പതുക്കെ പതുക്കെ മടുക്കാൻ തുടങ്ങും. ഇനി ഞാൻ പറയാൻ വിട്ട അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ഇരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവര് മാറുമോ? ഇവര് മാറണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അങ്ങനെ മാറിയ ആൾക്കാരെ എനിക്ക് അറിയാമെന്നും. ഇവര് മാറും എന്നുള്ള ചോദ്യത്തിന് ഇവര് മാറും എന്നുള്ള ഉത്തരം എനിക്ക് തരാൻ പറ്റും. പക്ഷേ എല്ലാവരും അങ്ങനെ പെട്ടെന്നൊന്നും മാറില്ല. ഇങ്ങനെയുള്ളവർ മാറണമെങ്കിൽ അവർക്കൊരു വലിയ ഷോക്ക് ചിലപ്പോൾ വേണ്ടി വരും. കാരണം ചെറിയ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഇവരെ മോട്ടിവേറ്റ് ചെയ്യില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവരുടെ ലവർ അവരോട് പല തവണയും പറഞ്ഞത് അവരെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ആയിരുന്നെങ്കിൽ അവരുടെ അമ്മയോ വീട്ടുകാരോ പറഞ്ഞ കാര്യങ്ങൾ അവരെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവണം ഓൾറെഡി. അല്ലെങ്കിൽ അവർ കണ്ട കുറെ മോട്ടിവേഷണൽ വീഡിയോ എങ്കിലും അവരെ മോട്ടിവേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ടാവണം. അവർ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതോ നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതോ തെറ്റാണെന്നല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയേ അല്ല ഞാനിവിടെ പറയുന്നത്. ഡ്രീംസിനെ പറ്റി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. നാളെ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചൊന്നും ചെയ്യാതെ ചിലപ്പോൾ ലവറിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അങ്ങനെയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയുള്ളവർക്ക് വലിയൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ പലപ്പോഴും അവർക്കൊരു വലിയ ഷോക്ക് തന്നെ വേണ്ടി വരും. കാരണം ചെറിയ കാര്യങ്ങൾ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരു വലിയ ഷോക്കാണ് പല ആൾക്കാർക്കും ലൈഫിൽ ഉണ്ടാവുന്നത് Breakup എന്ന് പറയുന്നത്. കാരണം അവരെന്ത് പറഞ്ഞാലും അവരവരുടെ ലവറിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ലവർ എല്ലാം ചെയ്തു കൊടുത്ത് അത്രയും ഡിപ്പെൻഡന്റ് ആയി കഴിയുമ്പോൾ പെട്ടെന്ന് ആ ലവർ അവരുടെ ലൈഫിൽ നിന്ന് മാറി കഴിയുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്നാലും എല്ലാവരും അല്ല, കുറെ പേരൊക്കെ ആ വാശിയിൽ ആ വിഷമത്തിൽ മാറാൻ തുടങ്ങും. അപ്പൊ അവർക്ക് ബെറ്റർ ആകണം, ഇൻഡിപെൻഡന്റ് ആവണം എന്നുള്ള വലിയ തോന്നൽ വരാൻ തുടങ്ങും. അതിൽ എല്ലാവരുമല്ല, കുറച്ച് ആൾക്കാരൊക്കെ നല്ല രീതിയിൽ മാറുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്കും തിരിച്ചറിവ് വരുന്നത് വളരെ ലേറ്റ് ആയിട്ടാണ്. പ്രത്യേകിച്ച് ഒരു വലിയ ഷോക്കാണ് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നതെങ്കിൽ അത് Breakup മാത്രമല്ല, അവർക്ക് പെട്ടെന്ന് മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ലവർ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത് അവരെ ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യവും അവർക്ക് ചെയ്തു കൊടുക്കുക, എല്ലാ സമയത്തും അവരോട് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ചെയ്യുക, അവർക്ക് വേണ്ടി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളവരെ സ്നേഹിക്കുകയല്ല, നിങ്ങളവരെ നശിപ്പിക്കുകയാണ് ആക്ച്വലി. അതുകൊണ്ട് തന്നെ അത് സ്നേഹമാണെന്ന് വിചാരിക്കരുത്, അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. സ്നേഹിക്കുന്ന ആൾ ഇൻഡിപെൻഡന്റ് ആകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യട്ടെ. രണ്ട് ഇൻഡിപെൻഡന്റ് അഡൽട്ട് തമ്മിലാണ് സ്നേഹിക്കേണ്ടത്. ലവ് എന്ന് പറയുന്നത് മറ്റേയാളുടെ ലൈഫ് നിങ്ങൾ അയാൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ ലൈഫ് ഭയങ്കര ഈസി ആക്കുക എന്നുള്ളതല്ല ലവ് എന്ന് പറയുന്നത്. അത് അവർ നിങ്ങളുടെ ഡിപ്പെൻഡന്റ് ആവാണ്, അത് അവരിൽ നിങ്ങൾ വേറൊരു പാരന്റിനെ കണ്ടിരിക്കുവാണ്. പക്ഷെ നാളെ കുറെ കഴിയുമ്പോൾ നിങ്ങൾക്കത് മടുക്കാൻ തുടങ്ങും. കുറെ കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അവരോട് ദേഷ്യം വരാൻ തുടങ്ങും. അതിന് ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കാം, ബട്ട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഓർക്കുക. സോ എപ്പോഴും മനസ്സിലാക്കുക, ലവ് എന്ന് പറയുന്നത് ഗ്രോയിങ് ടുഗെദർ ആണ്. രണ്ടുപേരും ഒരുമിച്ച് വളരുന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. രണ്ടുപേരും ബെറ്റർ ആകാൻ ഒരുമിച്ച് ശ്രമിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നതാണ്, ഒരാൾ മാത്രം സഹായിക്കുന്നതല്ല.